ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ വാഴ്ത്തുന്നു. ജീവിക്കാനും പ്രവർത്തിക്കാനും സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിപ്പാനുമെല്ലാം ഒരു ദിവസം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണല്ലോ. നമ്മുടെ ഓരോ ദിവസത്തിനും ദൈവത്തിന് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. ഇന്നത്തെ ദിവസവും ഏറ്റവും ധന്യതകൾ നിറഞ്ഞ നിമിഷങ്ങൾ ദൈവം നമുക്ക് സമ്മാനിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കേവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒരുപാട് സ്തോത്രവും മഹത്വവും പുകഴ്ചയും സ്തുതിയും എല്ലാം അർപ്പിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ ഇന്ന് പകലിൽ നമുക്കൊരുമിച്ച് ചിന്തിപ്പാൻ, നമ്മെ ബലപ്പെടുത്തുവാനും നമ്മെ ശക്തീകരിപ്പാനും നമ്മെ ബോധവൽക്കരിക്കുവാനും ഉതകുന്ന ഒരു ആത്മീക ചിന്ത നാം ഒന്നിച്ച് ദൈവസന്നിധിയിൽ കേൾക്കാൻ ഒരുങ്ങുകയാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയെട്ടിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. തൊണ്ണൂറ്റിയെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. അവൻ്റെ വലങ്കൈയും അവൻ്റെ വീ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ദൈവത്തിൻ്റെ വലങ്കൈയും ദൈവത്തിൻ്റെ വിശുദ്ധ ഭുജവും ദൈവത്തിന് ജയം നേടിയിരിക്കുന്നു. വേദപുസ്തകം ആലങ്കാരിക പ്രയോഗങ്ങൾ കൊണ്ട് വളരെ അർത്ഥസമ്പുഷ്ടമാക്കുന്നൊരു പുസ്തകമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയും നമ്മുടെ കണ്ണിനും കാതിനുമൊക്കെ വിധേയപ്പെട്ടിരിക്കുന്ന ഓരോരോ വസ്തുതകൾ കൊണ്ട് വലിയ വലിയ കാര്യങ്ങളെ നമുക്ക് ബോധ്യമാക്കി തരുവാൻ ശ്രമിക്കുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതിനകത്ത് പ്രകൃതിയിലെ പ്രതിഭാസങ്ങളുണ്ട്, നമ്മുടെ വീട്ടിൽ അനുദിനം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ. വെളിച്ചം, ഇരുട്ട്, പർവ്വതങ്ങൾ, തടാകങ്ങൾ, സമുദ്രം, വെള്ളം, നക്ഷത്രം, സൂര്യൻ, ഇതൊക്കെ ആത്മീകത വെളിപ്പെടുത്താൻ വേണ്ടി വേദപുസ്തകത്തിനകത്ത് വിവിധ സന്ദർഭങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന അടുക്കളയിൽ ഉപയോഗിക്കുന്ന ആ കൊച്ചു വസ്തു കൊണ്ട് അഗാധമായിരിക്കുന്നൊരർത്ഥമല്ലേ ദൈവം നമുക്ക് സമ്മാനിച്ചത്. ശരീരത്തിൻ്റെ അവയവങ്ങളോട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാതും കണ്ണും ചെവിയും മൂക്കുമൊക്കെ അതിൽ വിഷീഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ പറയപ്പെട്ടിരിക്കുന്ന രണ്ട് വാക്കുകൾ ഈ വാക്യത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഒന്ന് വലങ്കയ്യ്, രണ്ട് വിശുദ്ധ ഭുജം. യഹോവയുടെ വലങ്കൈയും യഹോവയുടെ വിശു വിശുദ്ധ ഭുജവും. ഈ വാക്കുകൾ തമ്മിൽ ചേർന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. ഭുജവും കൈയും.
അതർത്ഥമാക്കുന്നത് ദൈവത്തിന് ഇങ്ങനെ കൈയും ഭുജവും ഒക്കെ ഉണ്ട് എന്ന് ബൈബിളിൽ പറയപ്പെട്ടിരിക്കുന്നത് നമ്മളെപ്പോലെ ആറടി പൊക്കവും കൈകൾ രണ്ടും താണ് കിടക്കുകയും ഭുജവും ഒക്കെ അങ്ങനെ ഒരു പിക്ചറൈസ് ചെയ്യുന്ന നിലവാരത്തിലല്ല ആ വാക്ക് ഉപദ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ അതിനെല്ലാം കഴിവും കരുത്തും കൊടുത്താണ് വേദപുസ്തക ഭാഷ രചിക്കപ്പെട്ടിരിക്കുന്നത്. ബൈബിളിൽ ഈ വാക്കുകൾ യഹോവയുടെ ഭുജം, യഹോവയുടെ കരം എന്ന് പറയുന്നത് കർത്താവായ യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും കുറിക്കുന്നതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏലിയാവിൻ്റെ മേലെ യഹോവയുടെ കരമിറങ്ങി വന്നു എന്ന് പറയുന്നത് ഒരു കൈ ഇറങ്ങി കഴുത്തേലിരുന്നു എന്നുദ്ദേശിച്ചുകൊണ്ടല്ല. ദൈവത്തിൻ്റെ അസാധാരണമായിരിക്കുന്ന ശക്തി ഏലിയാവിൻ്റെ മേൽ ഇറങ്ങി വന്നു. അപ്പോൾ ആഹാബിൻ്റെ രഥത്തിന് മുമ്പേ കയറി ഓടുവാൻ അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ശക്തി നിമിത്തം ഇടയാക്കി. അത് അവിടെ ആലങ്കാരികമായിട്ടൊരു മിസ്റ്റോറിക്കലായിട്ടാണ് പറയപ്പെട്ടത്. യെഹെസ്കേൽ അസ്ഥികളുടെ താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ അസ്ഥികളെ സൈന്യമാക്കി മാറ്റുന്ന സമയത്തും യെഹെസ്കേലും പറയുന്നു, യഹോവയുടെ കൈ എൻ്റെ മേലിറങ്ങി വന്നു. ഭുജവും അതുപോലെ തന്നെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. യഹോവയുടെ ഭുജം ക്രിസ്തുവേശുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. യെശയ്യാ പ്രവചനത്തിലെ അനേക ഭാഗത്ത് യഹോവയുടെ ഭുജമെന്ന വാക്കുകൊണ്ട് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ ആ വാക്യങ്ങളൊക്കെ എടുത്ത് വിശദീകരിക്കാൻ പറ്റുന്നൊരു സന്ദർഭമല്ലല്ലോ ഇത്, അതുകൊണ്ട് അവിടേക്ക് കടക്കുന്നില്ല. എന്താണെങ്കിലും ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഭുജമാരാ കൈയാരാ എന്നുള്ളതല്ല. യഹോവയ്ക്ക് ജയം നേടിക്കൊടുത്തിരിക്കുന്നു. ഞാനിതിന് ആളത്തം കൊടുത്ത് പറയട്ടെ, യഹോവയുടെ കരവും യഹോവയുടെ ഭുജവും കൂടെ യഹോവയ്ക്ക് വിജയം നേടിക്കൊടുത്തിരിക്കുന്നു. ദൈവത്തിന് ജയം നേടിക്കൊടുക്കുന്ന രണ്ട് കക്ഷികൾ, ഒന്ന് കരം, ഒന്ന് ഭുജം. അഥവാ ഒന്നവൻ്റെ ആത്മശക്തി, രണ്ട് പുത്രനായ ക്രിസ്തു. ഇവർ രണ്ടുപേരും കൂടെ മഹാദൈവത്തിന് ജയം നേടിക്കൊടുത്തിരിക്കുന്നു എന്നാണ് സങ്കീർത്തന ഭാഷ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സമൂഹത്തിലേക്ക് നോക്കിയാൽ, ഈ കാര്യം മനസ്സിൽ പേറിക്കൊണ്ട് നോക്കിയാൽ കുറച്ചുകൂടെ നമുക്ക് കാര്യം ബോധിപ്പിക്കാൻ പറ്റുന്ന വസ്തുതകൾ കാണാൻ കഴിയും. ഒരു വക്കീലിനെ നമ്മൾ കേസ് ഏൽപ്പിക്കുക. നമുക്ക് കോടതി ഭാഷയോ നിയമങ്ങളോ കോടതിയിലെ പ്രോട്ടോക്കോളോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ മിടുക്കനായ വക്കീലിനെ നമ്മൾ കേസ് ഏൽപ്പിച്ചാൽ വക്കീൽ നമുക്ക് ജയം നേടിത്തരിക. വാദിക്കേണ്ടടുത്ത് വാദിക്കും, അതിനെ പറ്റിയ പോയിന്റുകൾ കണ്ടെത്തും, അതിനകത്ത് ബുദ്ധിപരമായ കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കും. പ്രതിഭാഗം അല്ലെങ്കിൽ വാദിഭാഗം മറുഭാഗത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന തന്ത്രങ്ങളോ കരുനീക്കങ്ങളോ കാലേക്കൂട്ടി തിരിച്ചറിഞ്ഞ് അതിന് കൊടുക്കേണ്ട മറുപടിയും അതിൻ്റെ തെളിവുകളും ശേഖരിക്കും. സാക്ഷികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കേസ് വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ പഴുതുകളും അദ്ദേഹം ഉണ്ടാക്കും. അങ്ങനെ വക്കീൽ ജയം നേടിത്തരും. ഞാൻ പറയുന്നത് ശരിയല്ലേ? ജയം നേടിത്തരും. സ്പോർട്സിൽ പല രാജ്യങ്ങൾക്ക് വേണ്ടി, പല ടീമുകൾക്ക് വേണ്ടി ജയം നേടിത്തരാൻ കളിക്കാരെ വില കൊടുത്ത് വാങ്ങിക്കുന്നൊരു രീതിയുണ്ട്. നല്ല സ്പോർട്സിൽ സമർത്ഥരും കഴിവുള്ളവരുമായിരിക്കുന്ന കളിക്കാരെ മറ്റ് വംശജനായിരിക്കാം, ചിലപ്പോൾ വേറെ രാജ്യത്തുള്ള ആളായിരിക്കാം, പക്ഷെ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം നായകനായി ക്യാപ്റ്റനായി കളിക്കുന്നു. അദ്ദേഹം ഒരു ടീമിനെ നയിച്ചുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ജയം നേടിത്തരുന്നു. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ഇതുപോലെ ദൈവരാജ്യത്തിൽ അഥവാ ദൈവത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി മാത്രം കാര്യം നടത്തുന്ന രണ്ടുപേരെയായിട്ട് കാണരുത്. ദൈവത്തിൻ്റെ ആളുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വക്കീലിനേക്കാൾ, ഒരു സ്പോർട്സ്മാനേക്കാൾ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് നിങ്ങൾ ചിന്തിച്ചു മറ്റാരേക്കാൾ നമുക്ക് വേണ്ടി ജയം നേടിത്തരുന്ന രണ്ട് കക്ഷികളാണ് പരിശുദ്ധാത്മാവും കർത്താവായ യേശു. ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തന്നെ വിവേചിച്ചോളൂ. പരിശുദ്ധാത്മാവല്ലാതെ നമുക്ക് ഇന്ന് ഈ ലോകത്തിലായിരിക്കുന്നത് പോലെ ആയിത്തീരാൻ ഒരു ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ഞാൻ എത്ര വേദപുസ്തകത്തിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിച്ച് പഠിച്ച് കുത്തിക്കുറിച്ച് എഴുതി വെച്ചാലും ശുശ്രൂഷയിൽ ജയം തരുന്നത്, ജയം നേടിത്തരുന്നത് ഞാൻ മുമ്പിൽ വരുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ശുശ്രൂഷിക്കുമ്പോൾ, സാധുക്കളിൽ സാധാരണക്കാരായിരിക്കുന്ന ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുമ്പോൾ കുറേ അറിവ് നേടി അവരെ വിടുകയല്ല, അവർക്ക് വേണ്ടി എൻ്റെ ശുശ്രൂഷയിൽ ജയം നേടിക്കൊടുക്കാൻ ശുശ്രൂഷാമുഖത്തിറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിനെ അഥവാ ദൈവത്തിൻ്റെ വലങ്കയ്യെ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. യഹോവയുടെ ഭുജം യുദ്ധം ചെയ്യുന്നത് പോലെ ബൈബിളിൽ തന്നെ എത്ര വാക്യങ്ങൾ വേണമെങ്കിലും എടുത്തു തരാം. യുദ്ധം ചെയ്ത് ജയാളിയാക്കി തൻ്റെ ജനത്തെ അക്കരെ കയറ്റിവിടാൻ, അവരെ ജയിപ്പിക്കാൻ യേശുക്രിസ്തു എന്ന യഹോവയുടെ ഭുജം എത്രയോ വേളകളിൽ ആത്മീക പോരാട്ടം തന്നെ നടത്തി ശുശ്രൂഷയിൽ എനിക്ക് വിജയം നേടിത്തന്നിട്ടുണ്ട്. ആത്മീക ജീവിതത്തിൽ വിജയം നേടിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം, ജയം നേടിത്തരുന്ന രണ്ടു പേർ, നിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, നിൻ്റെ കുടുംബജീവിതത്തിൽ, നിൻ്റെ ഭൗതിക വിഷയങ്ങളിൽ ജയം നേടിത്തരുന്ന, ആശ്രയിക്ക്, ആഗ്രഹിക്ക്, അവരിൽ തന്നെ ചാര്. മനുഷ്യനിൽ ആശ്രയിച്ചും സ്വന്തം വിവേകത്തിലൂന്നിയും കയ്യിലെ പണം കൊണ്ട് കാര്യം നടക്കുമെന്ന് വിചാരിച്ച് പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നതിനേക്കാൾ ദൈവത്തിന് സറണ്ടർ ചെയ്തിട്ട് പറ, ഞങ്ങൾക്ക് ജയം നേടിത്തരുന്നൊരു ഭുജമുണ്ട്, ഞങ്ങൾക്ക് ജയം നേടിത്തരുന്നൊരു കരമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത് കേൾക്കുമ്പോൾ, വൻകിട ശക്തികൾ അപ്പുറം നിൽക്കുമ്പോൾ, പലവട്ടം പരാജയം ഏറ്റുവാങ്ങി തൊട്ടതെല്ലാം നഷ്ടമാക്കി അങ്ങനൊരു ഭീതിയുടെ നിഴലിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, ജയം നേടിത്തരാൻ. പരിശുദ്ധാത്മാവ് പറയുന്നു, ജയം നേടിത്തരാൻ. ദൈവത്തിൻ്റെ ആളുകളായി, ദൈവത്തിൻ്റെ സഭയുടെ ഭാഗമായി, ദൈവരാജ്യത്തിൻ്റെ പ്രജയായി ഈ ഭൂമിയിൽ ജീവിക്കുന്നെങ്കിൽ നിനക്ക് ജയം നേടിത്തരാൻ ഏത് വക്കീലിനേക്കാളും ഏത് ഡോക്ടറേക്കാളും ഏത് കരുത്തനായ മൽപ്പിടുത്തക്കാരനേക്കാളും ഏത് യുദ്ധവീരനേക്കാളും സമർത്ഥനും ശക്തനുമായി ഇതാ രണ്ടുപേർ, യഹോവയുടെ ഭുജവും യഹോവയുടെ കരവും ജയം നേടിത്തരുന്നു. ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ജയാളിയാക്, ദൈവത്തിൽ ആശ്രയിക്ക്. ഇത് അനുഭവത്തിൽ അനുഗ്രഹമാക്കി തീർക്കാൻ ദൈവം സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി സ്തോത്രം. കർത്താവെ, ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റാത്ത ഒരുപാട് പേർ വീടുകളിലുണ്ട്, സമൂഹത്തിലുണ്ട്, ഇത് കേൾക്കുന്നവരിലുണ്ട്. അവർക്കാര് ജയം നേടിക്കൊടുക്കും? യഹോവയ്ക്ക് ജയം നേടിക്കൊടുക്കുന്ന യഹോവയുടെ ഭുജത്തെയും കരത്തെയും ഞങ്ങൾ കണ്ടു. അതാരെന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. നാഥ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇത് കേൾക്കുന്നവർ ആരും ആശ്രയമില്ലാതെ, അവർക്കൊരു ജയം നേടിക്കൊടുക്കാൻ ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് വലിഞ്ഞ് ഞരങ്ങുന്നവരുണ്ടെങ്കിൽ യഹോവയ്ക്ക് ജയം നേടിക്കൊടുക്കുന്ന യഹോവയുടെ ഭുജമേ, യഹോവയുടെ കരമേ, ഈ പാവപ്പെട്ടവരാരെങ്കിലും കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ, ഈ ദൂത് കേട്ട്, ഈ വചനം കേട്ട് ദൈവത്തിൽ ആശ്രയിച്ചാൽ അവർക്കും കൂടി ജയം നേടിക്കൊടുക്കണേ. ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.